പരിശുദ്ധ മക്കാ ഹറമിലെ തവാഫ് ചെയ്യാനുള്ള ഈ തിരക്ക് കാണുമ്പം മഹാനായ കവി ഫറസ്ദഖിനെ ഓർമ്മ വരും. അതായത് ഇതുപോലെ നല്ല തിരക്കുള്ളൊരു ഹജ്ജിൻ്റെ സമയത്ത് ഹിഷാമുബിൻ അബ്ദുൽ മലിക് ഹജ്ജിന് വന്നിരുന്നു. അന്നത്തെ ഭരണാധികാരി അബ്ദുൽ മലിക് ബിൻ മർവാൻ്റെ മകനാണ് ഹിഷാമുബിൻ അബ്ദുൽ മലിക്, ഒരു രാജകുമാരൻ എന്ന് പറയാൻ പറ്റും. കൂടെ ഷാമിൽ നിന്നുള്ള കുറേ അനുയായികളും അതേപോലെ മഹാനായ കവി ഫറസ്ദഖും ഉണ്ട് കൂടെ. തവാഫിനിടയിൽ ഹിഷാമുബിൻ അബ്ദുൽ മലിക്കിനൊരു ആഗ്രഹം ഹജറുൽ അസ്വദ് ഒന്ന് മുത്തണം. പക്ഷേ ഭാവി ഖലീഫയാണ് അല്ലെങ്കിൽ ഖലീഫയുടെ മോനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തിരക്കിനിടയിൽ എന്ത് ചെയ്യുന്നില്ല, മുത്താൻ കഴിയുന്നില്ല. അപ്പോൾ അനുയായികളും അവരെല്ലാവരും സൈഡിലൊരു കസാരിട്ടിട്ട് എന്ത് ചെയ്തു, അവിടെ ഇരിക്കാൻ പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്യുക, തിരക്കൊന്ന് ഒഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, നമുക്ക് മുത്താം എന്ന് പറയുകയും അങ്ങനെ ഹിഷാമുബിൻ അബ്ദുൽ മലിക്കും അനുയായികളൊക്കെ ഇങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ആ ഒരു മത്താഫിലൊരു വല്ലാത്ത കാഴ്ച കാണുന്നത്. അതായത് ഗംഭീര തിരക്കുണ്ടായിട്ട് പോലും എന്ത് ചെയ്യാണ്, ഒരു മനുഷ്യൻ വല്ലാത്ത പ്രകാശിക്കുന്ന മുഖമുള്ളൊരു മനുഷ്യൻ അവരിങ്ങനെ നടന്നു വരുമ്പം എല്ലാവരും ഇങ്ങനെ മാറിക്കൊടുക്കുന്നു. ആ ഒരു ഹജർ അസ്വദിൻ്റെ അടുത്തെത്തുമ്പോൾ അവിടെയുള്ള എല്ലാ തിരക്കും ആളുകൾ മാറിയിട്ട് എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തിന് വഴി കൊടുക്കുന്നു. അദ്ദേഹം സാധാരണ പോയിട്ട് എന്ത് ചെയ്യുന്നു, ഹജർ അസ്വദ് മുത്തുന്നു, വീണ്ടും അവർ തവാഫ് ചെയ്യുന്നു. അവർ പോകുന്ന വഴിയിലൊക്കെ ആളുകൾ ഇങ്ങനെ മാറിക്കൊടുക്കുക. അപ്പോൾ ഈ ഷാമിൽ നിന്ന് കൂടെ വന്ന അനുയായികൾക്കൊന്നും മനസ്സിലായില്ല, എന്താ ഇത് ഖലീഫയുടെ മകന് ഭാവി ഖലീഫയോടെ ഉണ്ടായിട്ട് ഇവരാരും പരിഗണിക്കുന്നില്ല, പക്ഷേ മറ്റൊരാളെന്ത് ചെയ്യുന്നു, ആളുകളൊക്കെ പരിഗണിക്കുന്നു. അപ്പം എന്ത് ചെയ്യും, അനുയായികൾ ഹിഷാം ബിൻ അബ്ദുൽ മലിക്കിനോട് ചോദിക്കുന്നുണ്ട്, മൻഹാദ, ആരാണ് ഈ ഇങ്ങനെ ആൾക്കാരൊക്കെ ബഹുമാനിക്കുന്ന ഹജർ അസ്വദ് വരെ മൊത്താൻ എല്ലാവരും മാറിക്കൊടുക്കുന്ന ഈ വലിയ മഹാനായ മനുഷ്യൻ ആരാണ്? ഹിഷാം ബിൻ അബ്ദുൽ മലിക്കിന് ഒറ്റ നോട്ടത്തിൽ തന്നെ ആളെ മനസ്സിലായിട്ടുണ്ട്. പക്ഷേ ഹിഷാം ബിൻ അബ്ദുൽ മലിക്കിന് അത് ആരാണെന്ന് പറയാൻ ഭയങ്കര മടിയായിരുന്നു. കാരണം നമുക്കറിയാം അഹ്ലു ബൈത്തും അതേപോലെ ഉമവിയാക്കളും തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഉമവിയ അവരാണ് ഹുസൈൻ റളിയല്ലാഹു വധിക്കുന്നതും മറ്റുമൊക്കെ. ആ നടന്നു പോയ ആളാരായിരുന്നു വെച്ചാൽ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മകനായിരുന്ന അലി സൈനുൽ ആബിദീൻ തങ്ങളായിരുന്നു. അപ്പോൾ ഹിഷാം ബിൻ അബ്ദുൽ മലിക്കിന് അത് ഇങ്ങനെ അഹ്ലു ബൈത്തിൽ പെട്ടത് ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മകനാണ്, ആളുകളൊക്കെ ബഹുമാനിക്കുന്നതെന്ന് പറഞ്ഞാൽ തൻ്റെ അനുയായികൾക്കിടയിൽ തൻ്റെ ഒരു സ്ഥാനം പോവുമോ എന്ന് പേടിച്ചിട്ട് എന്ത് ചെയ്തു, ഹിഷാം ബിൻ അബ്ദുൽ മലിക് അറിയാത്ത മാതിരി ഇല്ല അതെനിക്കറിയില്ല അതാരാണെന്ന് പറഞ്ഞിട്ട് നെവറാക്കി. പക്ഷേ ആ ഒരു പറച്ചിലെന്തില്ല, കൂടെ ഉണ്ടായിരുന്ന മഹാകവിയായിരുന്ന ഫറസ്ദഖിന് പറ്റിയില്ല. കാരണം ഫറസ്ദഖ് അഹ്ലുബൈത്തിനെ അത്രയും സ്നേഹിക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഉടനെ തന്നെ ഫറസ്ദഖ് എണീറ്റിട്ട് പറഞ്ഞു, എനിക്കറിയാം അതാരാണെന്ന്. അതായത് ഈ ഹിഷാം ബിൻ അബ്ദുൽ മലിക് പറഞ്ഞില്ലേ എനിക്കറിയാം. അപ്പോൾ ഷാമുകാർ ചോദിക്കുന്നുണ്ട്, ഈ ഫറസ്ദഖ് ആരാണത്? അപ്പോൾ ഒരു മനോഹരമായ ഒരു കവിതയാണ് ചെല്ലുന്നത്. ഒരു പക്ഷേ അഹ്ലുബൈത്തിനെ കുറിച്ച് എഴുതിയിട്ടുള്ള ഏറ്റവും മനോഹരമായ കവിതകളിലൊന്ന്. هذا الذي تعرف البطحاء وطأته والبيت يعرفه والحل والحرم هذا ابن خير عباد الله كلهم هذا التقي النقي الطاهر العلم هذا ابن فاطمة إن كنت جاهله بجده أنبياء الله قد ختموا وليس قولك من هذا بضائره العرب تعرف من أنكرت والعجم എന്ന് തുടങ്ങിയിട്ട് അതിഗംഭീരമായിട്ടുള്ളൊരു കവിത. അതിലെ കവിതയിൽ ദീർഘമായൊരു കവിതയാണ്. അതിൽ പറയും, യക്കാദു യുംസികുഹു ഇർഫാന റാഹതിഹി അറുക്നുൽ ഹത്തീമി ഇദാ മാ ജാഅ യസ്തലിമു എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ഫറസ്ദഖ് പറയാണ്, എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞിട്ടുള്ള ആൾ ഹാദല്ലദീ തഅരിഫുൽ ബത്ഹാ വതഅതഹു വൽ ബൈത്തു യഅരിഫുഹു വൽ ഹില്ലു വൽ ഹറമു, അതായത് ഹറമിനും അറിയാം ഹില്ലിനും അറിയാം കഅബക്കും അറിയാം അതാരാണ് എന്നുള്ളത്. ഹാദബ്നു ഖൈറു ഇബാദില്ലാഹി കുല്ലിഹിമു, അതായത് ലോകത്തെ ഏറ്റവും ഖൈറായ ഇബാദുള്ള അള്ളാഹുവിൻ്റെ, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മകനാണത്. ഹാദബ്നു ഫാത്തിമത്തിൻ ഇൻ കുന്ത ജാഹിലു, എനിക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോ, അത് ഫാത്തിമാൻ്റെ കുട്ടിയാണ് അത് നടന്നു പോകുന്നത്. ബിജദ്ദിഹി അംബിയാ അല്ലാഹി ഖദ് ഖുതിമു, അള്ളാഹു സുബ്ഹാനഹു ഈ അമ്പിയ മുർസലീങ്ങൾ അവസാനിപ്പിച്ചത് അവരുടെ വല്യാപ്പാരെ വെച്ചിട്ടല്ലേ, അതായത് അവസാനത്തെ അന്ത്യ പ്രവാചകനായിട്ട് വന്നിട്ടുള്ളത് അവരുടെ വല്യാപ്പല്ലേ എന്നർത്ഥം. എന്നിട്ട് പറയുന്നത് വലൈസ ഖൗലുക മൻ ഹാദാ ബിദായിരിഹി അൽ ഉർബു തഅരിഫു മൻ അൻകർത വൽ അജബ്. ജ അറിയില്ല എന്ന് പറഞ്ഞ ആളെ അറബികൾക്കും അറിയാം, ആജമികൾക്കും അറിയാം, എന്നിട്ട് പിന്നെ എനിക്ക് അറിയില്ല എന്ന് വെച്ചാൽ എങ്ങനെ പറയാന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ തന്നെ മറ്റൊരു വരി കാണാം, യകാദു യുംസികുഹു ഇർഫാന റാഹതിഹി റുക്നുൽ ഹതീമി ഇദാ മാ ജാഅ യസ്തലിമു. അതായത് നിങ്ങളൊക്കെ അലി സൈനുലാബിദീൻ തങ്ങൾ അങ്ങോട്ട് പോയി മുത്തുന്ന ഹജറുൽ അസ്വദല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. അഥവാ സൈനുലാബിദീൻ തങ്ങൾ അങ്ങോട്ട് ചെന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഹജറുൽ അസ്വദും ഹത്തീമും ഒക്കെ ഇങ്ങോട്ട് വന്നിട്ട് എന്ത് ചെയ്യും? അലി സൈനുലാബിദീൻ തങ്ങളെ മുത്തും. അതായത് അത്രയും ഉന്നതനായ ഒരാളെക്കുറിച്ച് അറിയില്ല എന്ന് പറയാ എന്നിട്ട് ചോദിക്കുന്നുണ്ട്. ഏതായാലും കവിത കണ്ടതോടുകൂടി എന്ത് ചെയ്തു? ഹിഷാമിൻ അബ്ദുൽ മലിക്കിന് ദേഷ്യം പിടിച്ചു. കാരണം താൻ അറിയില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കിയിട്ട ആളെ എന്ത് ചെയ്യണം? തന്റെ അനുയായികൾക്ക് തന്റെ സ്വന്തം കവിയായിട്ടുള്ള ഫറസ്ദക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്തു? ഫറസ്ദക്കിനെ അറസ്റ്റ് ചെയ്യാൻ പറയുക. അങ്ങനെ മക്കൾക്കും മദീനക്കും ഇടയിൽ അസ്ഫാൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഫറസ്ദക്കിനെ എന്ത് ചെയ്തു? അറസ്റ്റിലാക്കിയിട്ട് എന്ത് ചെയ്തു? തടവിലിട്ടു എന്നാണ്. അപ്പോൾ ഈ ഒരു വാർത്ത അലി സൈനുലാബിദീൻ തങ്ങൾ അറിയണം. ഉടനെ തന്നെ ഒരു 12,000 ദിനാർ എന്ത് ചെയ്തു? ഫറസ്ദക്കിനെ കൊടുത്തയച്ചിട്ട് ഒരു ഹദിയ എന്നുള്ള ഒരു സമ്മാനം എന്നുള്ള ആൾക്ക് കൊടുത്തയച്ചു എന്നാണ്. പക്ഷേ ഫറസ്ദക്കിന്റെ അടുത്തത് ഫറസ്ദക്ക് എന്ത് ചെയ്തു? ആ പൈസ തിരിച്ച് അലി സൈനുൽ ആബിദീൻ തങ്ങൾക്ക് തന്നെ കൊടുത്തയച്ചിട്ട് പറഞ്ഞു, ഞാനാ പറഞ്ഞതോ ചൊല്ലിയതോ എന്തിനു വേണ്ടിയിട്ടല്ല, ഇതിന് വേണ്ടിയിട്ടല്ല, അത് റസൂലുള്ളാഹിന്റെ കുട്ടികൾക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയുകയും എന്ത് ചെയ്തു? ഇതൊന്നും എനിക്കതിന് പകരമായിട്ട് വേണ്ട, ഞാനത് എന്റെ ഇഷ്ടത്തിന് ചൊല്ലിയതാണെന്ന് പറയുകയും. പക്ഷേ സൈനുൽ ആബിദീൻ തങ്ങൾ എന്ത് ചെയ്തു? വീണ്ടും ആ പൈസ ഫറസ്ദക്കിനെ കൊടുത്തയച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ നിയ്യത്ത് സിദ്ഖാണെന്ന് അള്ളാഹുവിനറിയാം, പക്ഷേ ഇത് എന്റെ ഭാഗത്തു നിന്നുള്ള സമ്മാനം, ഞങ്ങളൊരു സാധനം അങ്ങോട്ട് കൊടുത്താൽ എന്ത് ചെയ്യില്ല, അങ്ങോട്ട് വാങ്ങൂല എന്ന് പറയുകയും അങ്ങനെ ഫറസ്ദഖ് അത് സ്വീകരിക്കുകയും ചെയ്തു എന്നാണ്. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യണം? ഹിഷാമിൻ അബ്ദുൽ മലിക്കിനിട്ട് മറ്റൊരു കവിത, അതായത് നീ എന്നെ മക്കൾക്കും മദീനക്കും ഇടയിൽ എന്ത് ചെയ്ത് തടവിലാക്കിയില്ലേ, ഇവിടെ തടവിലാക്കപ്പെടാൻ ലോകത്തെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. കാരണം ഇടത്ത് ഭാഗത്ത് അപ്പുറത്തും ഇപ്പുറത്തും മക്കയും മദീനയുള്ള സ്ഥലത്ത് തടവിലാക്കപ്പെടാനല്ലേ എല്ലാവരും ആഗ്രഹിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? വീണ്ടും കവിതയൊക്കെ ചെല്ലുന്നുണ്ട്.